ഏത് ടൈമിൽ സാധനം കൊടുന്നാലും അതെന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവൂലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് രാത്രി ടൈമാണ്, എപ്പോൾ എന്ത് സാധനം കൊടുന്നാലും ആ കവറിൽ എന്താണെന്ന് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ രണ്ട് കത്തിയുണ്ട്, ചവിട്ടിയുണ്ട്, അരിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാടമുട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ജീരകമുട്ടായിയാണ് കേട്ടോ. എന്നും ചെറുതാണ് വാങ്ങിക്കാറ്, ഇന്ന് ഇത്തിരി വലുതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പ ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, പ്ലാസ്റ്റിക്കാണ്. പിന്നെ അതുപോലെ നല്ലപോലെ കറുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ചവിട്ടികളും തന്നെ നല്ലപോലെ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊന്ന് മാറ്റിയിടുമ്പോൾ അടുത്തതിടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. അലക്കാൻ തന്നെ ഉണങ്ങി കിട്ടൂലല്ലോ, അപ്പോൾ പകരമിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ നല്ലപോലെ വെള്ളം കിട്ടുമോ എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ബാക്കി വാങ്ങിക്കാനാണ് കേട്ടോ. പിന്നെ കോഴിമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഡെയിലി നാലാൾ ഓരോന്ന് കഴിക്കുന്നതാണ് കേട്ടോ. കോഴിമുട്ടയും കാടമുട്ടയൊക്കെ കഴിക്കാറുണ്ട്.
നമ്മൾ
രാവിലെയാണ് കഴിക്കാറ്, ഇന്ന് രാത്രി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് രാത്രിയാണ് കേട്ടോ കഴിക്കുന്നത്. കുട്ടികൾക്ക് മുട്ട പുഴുങ്ങിയതാണെങ്കിൽ ഏത് ടൈമിലും അവർ കഴിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം നമ്മൾ ടി വിയും കണ്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ.